രണ്ടായിരത്തി എട്ടിൽ നിർമ്മാണം തുടങ്ങിയ പാഞ്ചജന്യം അനക്സ് ഒടുവിൽ ഉദ്ഘാടനത്തിന് സജ്ജമായി. പൂർത്തീകരിക്കുമോ പൊളിക്കുമോ എന്ന് തീരുമാനിക്കാനാവാത്ത സന്ദിഗ്ധാവസ്ഥയിലായിരുന്നു കെട്ടിടം. ഇപ്പോഴത്തെ ദേവസ്വം ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യത്തിലാണ് പൂർത്തിയാവുന്നത്. ജൂലൈ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മന്ത്രി വി എൻ വാസവൻ പാഞ്ചജന്യം അനക്സ് ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി എട്ടിൽ മന്ത്രിയായിരുന്ന ജി സുധാകരനാണ് കെട്ടിടത്തിന് ശിലയിട്ടത്. എന്നാൽ അഞ്ചു നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചു. പിന്നീട് വന്ന ഭരണസമിതികൾ നിർമ്മാണം പുനരാരംഭിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതിനിടെ കെട്ടിടത്തിന് ബലക്കുറവുണ്ടെന്ന് വിദഗ്ധ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. ഡോക്ടർ വി കെ വിജയൻ ചെയർമാനായ ഭരണസമിതി വന്ന ശേഷം നടത്തിയ ശ്രമങ്ങളാണ് കെട്ടിടത്തിന് പുനർജീവനായത്. ബലക്കുറവ് പരിഹരിച്ച ശേഷം നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കി. അഞ്ചു നിലകളിൽ ഇരുപത്തിരണ്ടായിരം ചതുരശ്ര അടിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. മുപ്പത്താറ് ഡബിൾ ബെഡ്റൂമുകളും മൂന്ന് ഫൈവ് ബെഡ്റൂമുകളും കെട്ടിടത്തിലുണ്ട്. താഴത്തെ നിലയിൽ എട്ട് കടമുറികളുണ്ട്. അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് കോടിയാണ് കെട്ടിടത്തിന് ചെലവ് വന്നിട്ടുള്ളത്.